നമസ്കാരം, ഞാൻ doctor Bhagya, Q and B health കെയറിലെ ആയുർവേദ ഡോക്ടറാണ്. നമ്മളിൽ പലരും തന്നെ പുറത്ത് പറയാൻ മടിക്കുന്ന, അത് തന്നെ നമ്മളിൽ വളരെയധികം അസ്വസ്ഥത ഉണ്ടാക്കുന്ന ഒരസുഖമാണ് piles എന്ന് പറയുന്നത്. നമ്മുടെ ജീവിതശൈലിയിൽ വരുന്ന മാറ്റങ്ങൾ കൊണ്ട് മാത്രം വരുന്ന ഒരു അസുഖമാണ് piles. കാരണം നിങ്ങളിൽ പലരും ചിലപ്പോൾ ഇത് വന്നിട്ട് മെഡിസിൻസ് ഒക്കെ കഴിച്ചിട്ടുണ്ടാവും. മെഡിസിൻസ് കഴിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് താൽക്കാലികമായിട്ടുള്ളൊരു ആശ്വാസം കിട്ടുന്നുണ്ടാവും. പക്ഷേ വീണ്ടും നിങ്ങളുടെ ഭക്ഷണ ക്രമീകരണത്തിൽ എന്തെങ്കിലും ചേഞ്ചസോ കാര്യങ്ങളൊക്കെ വരുമ്പം നിങ്ങൾക്ക് വീണ്ടും ഈ piles വരാറുണ്ട്. ഇതിനുള്ളൊരു മെയിൻ റീസൺ എന്ന് പറയുന്നത് നമ്മുടെ ഭക്ഷണ രീതിയിൽ വരുന്ന മാറ്റങ്ങളാണ്. പിന്നെ ഒട്ടുമിക്ക ആളുകളും ഇത് ഒരു ഡോക്ടറെ അടുത്ത് ചെന്നിട്ട് ഈ ഒരു പ്രൈവറ്റ് ഏരിയയിൽ തന്നെ ഇത് വരുന്നത് കൊണ്ട് അത് കാണിക്കണം എന്നുള്ളൊരു ബുദ്ധിമുട്ട് കാരണം ഇത് കാണിക്കാതിരുന്നിട്ട് പിന്നീട് അത് വഷളാവുന്ന ആളുകളുണ്ട്. അപ്പോൾ piles വരുന്ന ആളുകൾക്ക് മെയിനായിട്ടും കാണിക്കുന്ന സിംറ്റംസ് എന്ന് പറയുന്നത് അവർക്ക് ആ ടോയ്ലറ്റിൽ പോയി ഇരിക്കുന്ന സമയത്ത് സഹിക്കാൻ പറ്റാത്ത വേദനയും കാര്യങ്ങളും തന്നെയാണ്. അപ്പോൾ അവർക്കൊരു ദിവസം സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് നമുക്കെല്ലാവർക്കും നോർമലി നമുക്കൊന്ന് ടോയ്ലറ്റ് പോയി കഴിഞ്ഞാൽ നമ്മൾ ആ ഗ്യാസിൻ്റെ പ്രശ്നങ്ങൾ കുറയുക, അല്ലെങ്കിൽ നമുക്ക് ആ ഒരു ഉന്മേഷക്കുറവ് അതൊക്കെ ഒന്ന് ശരിയാവുന്നതൊന്ന് നമ്മളൊന്ന് ജസ്റ്റ് ടോയ്ലറ്റ് പോയിരിക്കുന്ന സമയത്തായിരിക്കും. അപ്പോൾ നിങ്ങൾക്കിങ്ങനെ ടോയ്ലറ്റ് പോവാൻ പറ്റാതെ ഈ ഒരു പൈൽസിൻ്റെ ബുദ്ധിമുട്ട് കാരണം അസ്വസ്ഥതകൾ വരുന്നുണ്ടെങ്കിൽ നമുക്ക് ശരിക്കും നമുക്ക് പേടിയാണ് ആ ഒരു കണ്ടീഷൻ കാരണം. അതായത് ബ്ലീഡിങ്, ചില ആളുകൾക്ക് ബ്ലീഡിങ് ഉണ്ടായിരിക്കാം, ചില ആളുകൾക്ക് നല്ല പെയിൻ ആയിരിക്കാം, അതായത് ചിലപ്പോൾ ചില ആളുകൾക്ക് അസഹനീയമായ ചൊറിച്ചിൽ അനുഭവപ്പെടാം ആ ഒരു പ്രൈവറ്റ് ഏരിയയിൽ. ഇതുകൊണ്ടൊക്കെ തന്നെ നമ്മളൊരു ഡോക്ടറെ കാണിക്കാനും മടിക്കാറുണ്ട്. പക്ഷേ നിങ്ങൾക്ക് നല്ല രീതിയിൽ ബ്ലീഡിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളതിൻ്റെ ഒരു ഇനീഷ്യൽ സ്റ്റേജിൽ തന്നെ അതിന് വേണ്ട ട്രീറ്റ്മെൻറ്റ്സും കാര്യങ്ങളൊക്കെ എടുക്കണം. കാരണം നമ്മളത് ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ പിന്നീട് നമുക്ക് ബ്ലഡ് ലോസ് മൂലം മറ്റുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവാനുള്ള ചാൻസസ് കൂടുതലാണ്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇതിനുള്ളൊരു മെയിൻ റീസൺസ് നമ്മുടെ ഭക്ഷണ ക്രമീകരണത്തിൽ വന്ന മാറ്റങ്ങളാണ്. അപ്പോൾ പണ്ടത്തെ കാലത്ത് നോക്കുകയാണെങ്കിലും piles എന്ന് പറഞ്ഞ അസുഖം ആളുകളിൽ വന്നുകൊണ്ടിരുന്ന ഒരു അസുഖം തന്നെയാണ്. എന്നാൽ ഇന്ന് ഇപ്പം നോക്കുകയാണെങ്കിൽ നമുക്ക് അറ്റാക്ക് ഇന്ന് നമുക്ക് കൂടുതലായിട്ട് എടുത്ത് പറയാൻ സാധിക്കും. പക്ഷെ പണ്ടൊന്നും അറ്റാക്കില്ല. പക്ഷെ പണ്ട് കാലങ്ങളിലാണെങ്കിലും ഈ ഒരു piles വരിക അല്ലെങ്കിൽ ആളുകളിൽ ഈ മൂലക്കുരുവിൻ്റെ ബുദ്ധിമുട്ട് വരുന്നത് വളരെ കോമൺ ആയിരുന്നു. കാരണം നമ്മൾ ഭക്ഷണത്തിൽ ശ്രദ്ധിക്കാത്തത് കൊണ്ട് തന്നെയാണ്. നമ്മൾ നന്നായിട്ട് വെള്ളം കുടിക്കുന്നില്ല, നമ്മൾ നല്ല രീതിയിൽ സാലഡ്സും കാര്യങ്ങളൊന്നും കഴിക്കുന്നില്ല, അല്ലെങ്കിൽ നമ്മൾ അമിതമായിട്ട് നോൺ വെജ് കഴിക്കുന്ന സമയത്ത് ഇങ്ങനെ piles വരാറുണ്ട്. അപ്പോൾ ഇപ്പോഴത്തെ ഒരു കാലഘട്ടത്തിൽ കൂടുതലും ആളുകൾ ഫാസ്റ്റ് ഫുഡ് കഴിക്കുന്നതുകൊണ്ട് അല്ലെങ്കിൽ കൂടുതലായിട്ട് ഈ മസാല ഐറ്റംസ് ഒക്കെ കഴിക്കുന്നത് കൊണ്ട് അവരിലൊരു ചെറുതായിട്ടൊന്ന് കുറച്ച് കൂടുതലായിട്ട് ഇന്ന് യുവാക്കളിലും ഇത് കണ്ടുവരുന്നുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നിങ്ങൾ ആദ്യം തന്നെ നിങ്ങൾക്ക് തന്നെ അത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കും അത് piles ആണോ. അതുപോലെ തന്നെ നമ്മുടെ ഈ മലദ്വാരത്തിന് ചുറ്റും വരുന്ന എല്ലാ അസുഖങ്ങളെയും നമ്മൾ piles എന്ന് പറഞ്ഞൊരു കാറ്റഗറിയിലാണ് ഉൾപ്പെടുത്താറ്. അപ്പം piles മാത്രമല്ല, അത് ഫിഷറായിട്ടും കാണാം, അതുപോലെ തന്നെ അത് ഫിസ്റ്റുലായിട്ടും കാണാം. അപ്പം നമ്മൾ തന്നെ അത് മനസ്സിലാക്കുക, അത് ശരി piles ആണോ അല്ലെങ്കിൽ അത് ഫിഷറാണോ. അപ്പോൾ ഫിഷറൊക്കെ ആണെങ്കിൽ ജസ്റ്റ് നമുക്ക് മരുന്നിൻ്റെ ആവശ്യകത ഒന്നുമില്ല, നമുക്ക് ജസ്റ്റ് നമ്മുടെ ഭക്ഷണത്തിൽ മാറ്റങ്ങൾ വരുത്തുക, നന്നായിട്ട് ബോഡി ഹൈഡ്രേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അതായത് നല്ല സാലഡ്സ് ഒരു ഹൺഡ്രഡ് ഗ്രാം സാലഡ്സ് എങ്കിലും നിങ്ങൾ ഒരു ദിവസം നിങ്ങളുടെ ഭക്ഷണത്തിൽ ഇൻക്ലൂഡ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഫിഷറൊക്കെ വളരെ എളുപ്പത്തിൽ തന്നെ എന്ത് ചെയ്യാൻ പറ്റും, മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. അപ്പോൾ നമുക്ക് ചെറിയൊരു പൊട്ടലൊക്കെ ഈ മലദ്വാരത്തിന് ചുറ്റും വരുന്ന സമയത്ത് നമുക്ക് എന്തെങ്കിലും ഓയിൻമെൻറ്റ്സോ കാര്യങ്ങളൊക്കെ അപ്ലൈ ചെയ്യുക എന്നല്ലാതെ അതിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് ഇൻറ്റേർണലി മെഡിസിൻസ് എടുക്കേണ്ട ആവശ്യകതയും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ആദ്യം നിങ്ങൾ മനസ്സിലാക്കേണ്ടത് നിങ്ങൾക്ക് piles ആണോ എന്നുള്ളൊരു കാര്യമാണ്. അപ്പോൾ പൈൽസിൻ്റെ കേസ് നോക്കുകയാണെങ്കിൽ കൂടുതലായിട്ടും ഒരു വീക്കം നിങ്ങൾക്ക് അവിടെ കാണാൻ പറ്റും. നിങ്ങളുടെ മലദ്വാരത്തിന് സൈഡിലോ മുകളിലോ അല്ലെങ്കിൽ ആ ഒരു ഏരിയയിലായിട്ട് നിങ്ങൾക്കൊരു തടിപ്പ് നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട് സാധിക്കും. ഇതിനെ നമ്മൾ പുറത്ത് കാണുന്ന piles എന്ന് പറയും. അതുപോലെ തന്നെ ഉള്ളിലാണെങ്കിലും piles കാണും. അതുകൊണ്ടാണ് ചിലപ്പോൾ നിങ്ങൾ ടോയ്ലറ്റ് പോകുന്ന സമയത്ത് പുറത്ത് തടിപ്പോ കാര്യങ്ങളോ ഒന്നുമില്ല, പക്ഷെ നിങ്ങൾ ടോയ്ലറ്റ് പോകുമ്പോൾ നല്ല രീതിയിൽ ബ്ലീഡിങ് വരാം, ഉറ്റുറ്റായിട്ട് ബ്ലഡ് പോകുന്നത് അത് ഉള്ളിൽ piles ഉള്ളതുകൊണ്ടാണ്. അപ്പോൾ ഉള്ളിൽ piles ഉള്ളതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് വേദന ഇല്ലാത്തത് എന്തുകൊണ്ടാണെന്നാൽ അവിടെ നാഡികളില്ലാത്തത് കൊണ്ടാണ് നിങ്ങൾക്ക് വേദന വരാത്തത്. പക്ഷേ ഇത് ഉള്ളിൽ ഇങ്ങനെ ജസ്റ്റ് കൊല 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 പോലെ നിങ്ങളിപ്പം ഒരു ഡോക്ടറെ അടുത്ത് ചെന്നിട്ട് ഈ ഒരു ഏരിയ കാണിച്ചു കൊടുക്കുകയാണെങ്കിൽ നമ്മൾ പ്രോട്ടോസ്കോപ്പി വഴി നമുക്ക് ഇൻറ്റേർണൽ piles ഉണ്ടോ എന്നുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. അപ്പം പുറത്ത് ഞാൻ നേരത്തെ പോലെ തന്നെ piles എന്ന് പറയുന്നത് ഇപ്പോൾ പ്രഗ്നൻസി കഴിഞ്ഞ സ്ത്രീകളിലും ഇത് കൂടുതലായിട്ടും കണ്ടുവരുന്നുണ്ട്. അതായത് നമ്മൾ പ്രഗ്നൻ്റ് ആയിരിക്കുന്ന സമയത്ത് ഓൾറെഡി ഉള്ള വെയിറ്റിനേക്കാളും നമുക്കൊരു പത്ത് കിലോ കൂടുതലായിട്ട് കൂടുന്നുണ്ട്. ഈ സമയത്ത് നമ്മുടെ അരക്കെട്ടിലോട്ടൊരു പ്രഷറാണ് ഉണ്ടാവുന്നത്. ആ പ്രഷറിൻ്റെ ഭാഗമായിട്ട് ആ ഒരു ഏരിയയിലുള്ള വെയിൻസും കാര്യങ്ങളൊക്കെ തടിച്ചു വീങ്ങി അല്ലെങ്കിൽ രക്തക്കുഴലുകളാണെങ്കിലും കുറച്ചും കൂടി വികസിക്കും. വികസിക്കുന്നതിൻ്റെ ഭാഗമായിട്ടൊരു തടുപ്പ് തന്നെ പുറത്തോട്ട് വരും. ഇതാണ് നമ്മൾ പുറത്ത് കാണുന്ന എക്സ്റ്റേണൽ piles എന്ന് പറയുന്നത്. നോർമലി പ്രഗ്നൻ്റ് ആയിരിക്കുന്ന സമയത്ത് നമ്മുടെ ബോഡിയിൽ നിന്നും ഒരുപാട് ന്യൂട്രീഷൻസും അതുപോലെ തന്നെ ജലാംശമൊക്കെ നമ്മുടെ ഗർഭപാത്രത്തിലോട്ട് പോകുന്നുണ്ട്, കുഞ്ഞിന് വേണ്ടിയിട്ട് പോകുന്നുണ്ട്. അപ്പം നമ്മുടെ ബോഡി ഡീഹൈഡ്രേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നന്നായിട്ട് വെള്ളം കുടിക്കുക, അതുപോലെ തന്നെ സാലഡ്സ് നന്നായിട്ട് കഴിക്കുക, നല്ല ന്യൂട്രീഷ്യസ് ഫുഡും കാര്യങ്ങളൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് നോക്കുക. ആ ഒരു സമയങ്ങളിൽ കൂടുതലും ഇത് ആളുകളിൽ ഉണ്ടാക്കുന്നത് ആദ്യത്തെ ഒരു മൂന്ന് മാസങ്ങളിലാണ്. അപ്പോൾ ആ സമയത്ത് നിങ്ങൾ എന്ത് ചെയ്യാം, കൂടുതലായിട്ടും പച്ചക്കറികളിൽ കോൺസെൻട്രേറ്റ് ചെയ്യുക, അല്ലെങ്കിൽ ഇലക്കറികൾ നന്നായിട്ട് കോൺസെൻട്രേറ്റ് ചെയ്യുക. ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് എച്ച് ബി ലോ ആയി പോകാനൊക്കെ ഉള്ള ചാൻസസ് കൂടുതലാണ്. ക്ഷീണം കൂടുതൽ, ഛർദി കൂടുതലൊക്കെ ഈ ഒരു ഫസ്റ്റ് ഇനീഷ്യൽ ത്രീ മന്ത്സ് ആണ്. അപ്പോൾ ആ ഒരു സമയത്ത് നിങ്ങൾ എന്ത് ചെയ്യണം, എച്ച് ബി കൂട്ടേണ്ട രീതിയിലുള്ള ഭക്ഷണങ്ങൾ കഴിക്കാൻ വേണ്ടി നോക്കണം. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ piles വരാനുള്ളൊരു മെയിൻ റീസൺസ് എന്ന് പറയുന്നത് ഒന്ന് മലബന്ധമാണ്, കോൺസ്റ്റിപ്പേഷനാണ്. നമ്മൾ വല്ലാതെ ടൈറ്റ് ആവുന്ന രീതിയിലുള്ള ഭക്ഷണം കഴിക്കുന്നത് കൊണ്ട് തന്നെ. അപ്പോൾ വല്ലാതെ ടൈറ്റ് ആവുക എന്ന് പറയുമ്പോൾ നിങ്ങൾ കൂടുതലായിട്ട് പ്രോട്ടീൻസ് കഴിക്കാം. പ്രോട്ടീൻസ് ഒരു പരിധിയിൽ കൂടിയാൽ നമ്മുടെ മലം കൂടുതലായിട്ട് ടൈറ്റ് ആവും. അതായത് ചിക്കൻ കൂടുതലായിട്ട് കഴിക്കുക, അല്ലെങ്കിൽ റെഡ് മീറ്റ്സ് കൂടുതലായിട്ട് കഴിക്കുക, മുട്ട ഒരുപാട് എണ്ണം കഴിക്കുന്നത്, ഒരു മുട്ട അല്ലെങ്കിൽ രണ്ട് മുട്ട നമുക്കൊരു ദിവസം കഴിക്കുന്നത് കൊണ്ടൊന്നും യാതൊരു പ്രശ്നങ്ങളും ഇല്ല. പക്ഷേ ഒരു രണ്ടും മുട്ടയിൽ കൂടുതലായിട്ട് കഴിക്കുക, അല്ലെങ്കിൽ പ്രോ ചിക്കൻ കൂടുതലായിട്ട് എടുക്കുന്ന സമയത്തൊക്കെ നമുക്ക് പെട്ടെന്ന് നമ്മുടെ കോൺസ്റ്റിപ്പേഷൻ എന്ന് പറഞ്ഞൊരു കണ്ടീഷൻസ് വരാൻ ചാൻസസ് ഉണ്ട്. വെള്ളം കൂടി കുറയുന്ന സമയത്ത് കോൺസ്റ്റിപ്പേഷൻ വരാം. അതുപോലെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സാലഡ്സിൽ നിങ്ങൾ ഒനിയനും കുക്കുംബറും ഒക്കെ നിങ്ങളെ ഭക്ഷണത്തിൽ എന്താണെങ്കിലും ഇൻക്ലൂഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. കാരണം ഒനിയൻസ് കുക്കുംബറിലൊക്കെ വാട്ടർ ഉണ്ട്, അതായത് ജലാംശം കൂടുതലാണ്. അത് നമ്മുടെ വയറ്റിലെത്തുന്ന സമയത്ത് തന്നെ കൂടുതലായിട്ടും ഈ മലം ഫോം ചെയ്യുമ്പം അതിൻ്റെ കൂടെ കൂടുതലായിട്ടും വെള്ളം കൂടി ഉൾപ്പെടും. അതുകൊണ്ട് അത് കുറച്ചും കൂടി സോഫ്റ്റായിട്ട് പോകാൻ വേണ്ടിയിട്ട് സഹായിക്കും. അതുപോലെ തന്നെ നിങ്ങൾ പച്ചക്കറികളും ഇലക്കറികളും നന്നായിട്ട് കഴിക്കുക. മുരിങ്ങ, ചീരേൻ്റെ ഇലയൊക്കെ നന്നായിട്ട് എടുക്കാൻ വേണ്ടിയിട്ട് നോക്കുക. അതുപോലെ തന്നെ വളരെ കോമൺ ആയിട്ട് നമുക്ക് ഈ ത തകരയുടെ ഇലയൊക്കെ കിട്ടും. നമ്മുടെ ഈ പ്ലെയിൻ നമ്മുടെ ഈ കനാൽ ഏരിയകളിലൊക്കെ വളരെ ചെറിയൊരു ചെടിയുണ്ട്. അതൊക്കെ നിങ്ങൾ ഉപ്പേരിയൊക്കെ വെച്ചിട്ട് കഴിക്കാൻ വേണ്ടിയിട്ട് നോക്കുക. അതുപോലെ തന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ, ഇങ്ങനെ നമുക്ക് മലബന്ധം ഉണ്ടാകുമ്പം നമുക്ക് വൽ നല്ല രീതിയിൽ ഗ്യാസിൻ്റെ പ്രശ്നങ്ങളുണ്ടാവും. കോൺസ്റ്റിപ്പേഷൻ വരുന്ന സമയത്ത് കം ഡെയിലി നിങ്ങൾ ടോയ്ലറ്റ് പോകുന്നില്ലെങ്കിൽ നമുക്ക് ഗ്യാസ് വല്ലാതെ തങ്ങി കിടന്നിട്ടുള്ള പ്രശ്നങ്ങളുണ്ടാവും. ആ ഒരു സമയത്തൊക്കെ നമ്മൾ കുക്കുംബർ ജ്യൂസാക്കുക, ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തിട്ട് കുറച്ച് വെള്ളം ഉപയോഗിച്ചിട്ട് വേണമെങ്കിൽ ഒരു നുള്ളു ഉപ്പ് ആഡ് ചെയ്യാം. പഞ്ചസാര മാക്സിമം കുറയ്ക്കുക. അത് ആഡ് ചെയ്തിട്ട് നിങ്ങളൊരു കുക്കുംബർ ജ്യൂസൊക്കെ കഴിക്കുന്നത് നമുക്ക് ഗ്യാസിൻ്റെ പ്രശ്നം കുറയ്ക്കാനും മലബന്ധം കുറയ്ക്കാനും ഹെൽപ്പ് ചെയ്യും. ഇത് നമ്മുടെ piles ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ട് സഹായിക്കും. അതുപോലെ തന്നെ നമുക്ക് കുറച്ചും കൂടി ഫുഡ് നമ്മുടെ വയറ് ലൂസാക്കുന്ന ഒരു ഭക്ഷണമാണ് മധുരക്കിഴങ്ങ് എന്ന് പറയുന്നത്. മധുരക്കിഴങ്ങ് നിങ്ങൾ ഒരു നേരത്തെ ഭക്ഷണമായിട്ട് കഴിക്കുക. അതുപോലെ തന്നെ നിങ്ങൾ പച്ചക്കറികളായിട്ടുള്ള വെണ്ടയ്ക്ക, അതുപോലെ വഴുതിനിങ്ങ, ഇതൊക്കെ നിങ്ങളെ ഭക്ഷണത്തിൽ മാക്സിമം ഇൻക്ലൂഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. പിന്നെ ഫ്രൈഡ് ആയിട്ടുള്ള ഡ്രൈഡ് ആയിട്ടുള്ള ഇതൊക്കെ കാര്യങ്ങളൊക്കെ ഒഴിവാക്കുക. ഫ്രൈഡ് എന്നൊക്കെ പറയുന്ന സമയത്ത് അല്ലെങ്കിൽ ഡ്രൈഡ് എന്ന് പറയുന്ന സമയത്ത് എക്സാമ്പിൾ ഞാൻ പറയുന്നത് ഈ അൽഫാം പോലെയുള്ള ചിക്കൻ, നിങ്ങളിപ്പോൾ ചിക്കൻ കറി വെച്ച് കഴിച്ചോളൂ, അതിൽ കുറച്ച് മല്ലി കുറയ്ക്കുക, അതുപോലെ തന്നെ മുളക് കുറയ്ക്കുന്നതുകൊണ്ടൊന്നും കുഴപ്പമില്ല. അതുപോലെ തന്നെ മല്ലീൻ്റെ കേസ് നോക്കുകയാണെങ്കിൽ നിങ്ങൾ പച്ച മല്ലി നിങ്ങൾക്ക് അരച്ചിട്ട് കറിയിൽ ആഡ് ചെയ്യാം. പക്ഷേ നിങ്ങളത് ഉണക്കി കഴിയുന്ന സമയത്ത് അത് നിങ്ങൾക്ക് piles വരാനുള്ള ചാൻസസ് കൂട്ടും. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ബീൻസ് എന്ന് പറയുന്നത് നല്ല ഫൈബർ റിച്ച് ആയിട്ടുള്ള, അല്ലെങ്കിൽ ക്രൂസിഫറസ് ഫാമിലിയിൽ വരുന്ന ഈ കോളിഫ്ലവർ, ഇങ്ങനെയുള്ള ഫുഡുകളൊക്കെ, ക്യാബേജ്, ഇതൊക്കെ നമ്മുടെ ഭക്ഷണത്തിൽ ഇൻക്ലൂഡ് ചെയ്യുകയാണെങ്കിൽ ഫൈബേഴ്സ് നമുക്ക് കൂടുതലായിട്ട് കിട്ടും. ഫൈബേഴ്സ് കിട്ടുമ്പോൾ നമുക്ക് നല്ലൊരു ശോധന ഈസി ആയിട്ട് നടക്കും. അപ്പോൾ ഇത് നമുക്ക് ഈ ഒരു ഗ്രോത്ത് പുറത്തോട്ട് വരുന്നതും അതുപോലെ തന്നെ ബ്ലീഡിങ്, നമ്മൾ കൂടുതലായിട്ട് പ്രഷർ ചെയ്യുന്ന സമയത്ത് രക്തക്കുഴൽ പൊട്ടുന്നതുകൊണ്ടാണ് ഈ ബ്ലീഡിങ് വരുന്നത്. അപ്പോൾ ഈ പ്രഷർ കുറയ്ക്കുക എന്ന് പറയുന്ന സമയത്ത് ഇങ്ങനെയുള്ള ഭക്ഷണങ്ങൾ നമ്മൾ മാക്സിമം നമ്മുടെ ഫുഡിൽ ഇൻക്ലൂഡ് ചെയ്യുന്ന സമയത്ത് തന്നെ നമുക്ക് ഈ ഒരു പ്രശ്നം പരിഹരിക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. അതുപോലെ തന്നെ നിങ്ങൾ ചോക്ലേറ്റൊക്കെ കുട്ടികളുടെ കേസ് നോക്കുകയാണെങ്കിൽ അവർക്ക് ഇടയ്ക്കിടയ്ക്ക് വയറുറയ്ക്കുന്നത് അമിതമായിട്ട് നിങ്ങൾ കൊടുക്കുന്ന ചോക്ലേറ്റ്സ് അല്ലെങ്കിൽ അമിതമായിട്ട് നിങ്ങൾ കൊടുക്കുന്ന ബിസ്ക്കറ്റ്സ് ഒക്കെയാണ്. ബിസ്ക്കറ്റൊക്കെ കൂടുതൽ ഉണ്ടാക്കിയിരിക്കുന്നത് മൈദ കൊണ്ടാണ്. അപ്പോൾ മൈദ നമ്മുടെ വയറ് കൂടുതലായിട്ടും ടൈറ്റ് ആക്കാനാണ് കാരണമാകുന്നത്. അപ്പം അങ്ങനെയുള്ള ഭക്ഷണങ്ങളൊക്കെ നിങ്ങൾ മാക്സിമം എന്ത് ചെയ്യാം, കുറയ്ക്കാൻ വേണ്ടിയിട്ട് നോക്കുക. പിന്നെ നിങ്ങൾ ചേന, ചേമ്പ്, മധുരക്കിഴങ്ങ് ഇതൊക്കെ എല്ലാ ദിവസവും നിങ്ങൾ ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുള്ള piles പോലുള്ള പ്രശ്നങ്ങളുള്ള ആളുകളാണെങ്കിൽ ഇങ്ങനെയുള്ള പച്ചക്കറികൾ നിങ്ങളെ ഭക്ഷണത്തിൽ ഇൻക്ലൂഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. പ്രോബയോട്ടിക്സ് ആയ മോര്, തൈര് ഇത് നിങ്ങളെ ഭക്ഷണത്തിൽ മാക്സിമം ഇൻക്ലൂഡ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഈ പ്രശ്നങ്ങളൊക്കെ കംപ്ലീറ്റ് ആയിട്ട് കുറച്ചുകൊണ്ട് വരാൻ വേണ്ടിയിട്ട് സാധിക്കും. അതിന് പകരം നിങ്ങളിപ്പോൾ ആ ഒരു സമയത്ത് നിങ്ങൾക്ക് വേദന വന്നിട്ട് ചിലപ്പോൾ നിങ്ങൾ മെഡിക്കേഷൻസ് എടുത്തിട്ടുണ്ടാവും. മെഡിക്കേഷൻസ് എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾ മരുന്ന് എപ്പോഴാണോ സ്റ്റോപ്പ് ചെയ്യുന്നത് ആ സമയത്ത് ഈ ഒരു പ്രശ്നം വീണ്ടും വരാനുള്ള ചാൻസസ് ഉണ്ട്. അപ്പോൾ എപ്പോഴും നമ്മുടെ ഭക്ഷണം കറക്റ്റായിട്ടുള്ളൊരു രീതിയിൽ നിങ്ങൾ ഫോളോ ചെയ്ത് പോവുകയാണെങ്കിൽ നമുക്ക് ഈ ഒരു ജീവിതശൈലി, ഈ ഒരു പ്രശ്നം എന്ന് പറയുന്നത് മെയിനായിട്ടും ജീവിതശൈലിയിൽ വരുന്നതുകൊണ്ട് തന്നെ ആ ഒരു പ്രശ്നം നമുക്ക് പരിഹരിക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. പിന്നെ ഇപ്പം നിങ്ങൾക്ക് piles ആളുകൾക്ക് വളരെയധികം ബുദ്ധിമുട്ട് പറയുന്നതാണ് അവർക്ക് ആ ഒരു പ്രൈവറ്റ് ഏരിയയിൽ വരുന്നൊരു ചൊറിച്ചിൽ എന്ന് പറയുന്നത് ഭയങ്കര ഇച്ചിങ് ആയിട്ട് വരും. അപ്പോൾ ഇങ്ങനെ ഇച്ചിങ് വരുന്ന സമയത്ത് നമുക്ക് പെട്ടെന്ന് ഹോം റെമഡി ചെയ്യാൻ പറ്റുന്നൊരു കാര്യം എന്ന് വെച്ചാൽ നിങ്ങൾക്ക് അലോവേര, നമുക്ക് കിട്ടുന്ന കറ്റാർ വാഴേൻ്റെ ഉള്ളിലുള്ള ജെല്ല് നിങ്ങൾക്കൊരു കോട്ടൺ ക്ലോത്തിൽ വെച്ചിട്ട് നിങ്ങൾക്ക് ആ ഒരു ഏരിയയിൽ വെച്ച് കൊടുക്കുന്ന സമയത്ത് ആ ചൊറിച്ചിൽ നമുക്ക് കുറച്ചുകൊണ്ട് വരാൻ വേണ്ടിയിട്ട് സാധിക്കും. അതുപോലെ തന്നെ നിങ്ങൾക്ക് ആ ഒരു ഏരിയയിൽ കുറച്ചൊരു ബേസിൽ ഉപ്പ് ആഡ് ചെയ്തിട്ട് വെള്ളത്തിൽ നിങ്ങൾ ഇരിക്കുകയാണെങ്കിൽ നമുക്ക് ആ ഒരു ഏരിയയിൽ വരുന്ന ചൊറിച്ചിൽ കുറയ്ക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. അതുപോലെ തന്നെ നല്ല ബേണിങ് സെൻസേഷനുള്ള, അതായത് നല്ല പുകച്ചിലാണ് നിങ്ങൾക്ക് വരുന്നതെങ്കിൽ നമുക്കൊരു ഐസ് ക്യൂബ് ജസ്റ്റ് ഒരു കോട്ടണിൽ പൊതിഞ്ഞ് ആ ഒരു ഏരിയയിൽ വെക്കുന്നത് ഇങ്ങനെയുള്ള ബേണിങ് സെൻസേഷൻ കുറയ്ക്കാൻ വേണ്ടിയിട്ട് സഹായിക്കും. അതുപോലെ തന്നെ നിങ്ങൾ ഫൈബേഴ്സ് കൂടുതലുള്ള അഥവാ നാരുകൾ കൂടുതലുള്ള ഫ്രൂട്ട്സ് കഴിക്കുക. അത് കൂടുതലായിട്ട് അടങ്ങിയിരിക്കുന്നത് മുന്തിരിയിൽ നാരുകൾ കൂടുതലാണ്. അതുപോലെ തന്നെ ആപ്പിൾ നന്നായിട്ട് കഴിക്കാൻ വേണ്ടി നോക്കുക. വൈറ്റമിൻ സി റിച്ച് ആയിട്ടുള്ള എല്ലാ ഫ്രൂട്ട്സിലും നാരുകൾ കൂടുതലാണ്. അപ്പം അത് നിങ്ങളെ ഭക്ഷണത്തിൽ ഇൻക്ലൂഡ് ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കുക. പിന്നെ നിങ്ങൾ നമുക്ക് പെട്ടെന്നുള്ള കോൺസ്റ്റിപ്പേഷനൊക്കെ കുറയ്ക്കാൻ സഹായിക്കുന്നതാണ് പൈനാപ്പിൾ. നമുക്ക് എല്ലാവർക്കും അറിയാം, നമുക്ക് എല്ലാവർക്കും വളരെയധികം ഇഷ്ടമുള്ളൊരു ഫ്രൂട്ടും കൂടിയാണ്. അപ്പം അതും നിങ്ങൾ കട്ട് ചെയ്ത് കഴിക്കുന്നുണ്ടെങ്കിൽ ആ ഒരു നാരും കൂടി നമ്മുടെ ശരീരത്തിൽ എത്തുന്നുണ്ടെങ്കിൽ നമുക്ക് ഈ കോൺസ്റ്റിപ്പേഷൻ എന്ന് പറയുന്നത് വളരെയധികം വളരെ പെട്ടെന്ന് തന്നെ കുറച്ചുകൊണ്ട് വരാൻ വേണ്ടിയിട്ട് സാധിക്കും. പിന്നെ ഒന്നെന്ന് പറയുന്നത് അമിതമായിട്ട് വെയിറ്റ് കൂടുന്ന സമയത്ത് പ്രഷർ കാരണം നിങ്ങൾക്ക് piles വരാനുള്ള ചാൻസസ് ഉണ്ട്. പക്ഷേ നിങ്ങൾക്ക് വലിയ രീതിയിൽ പെയിൻ ഇല്ല, അതുപോലെ തന്നെ വേറെ ബുദ്ധിമുട്ട് ബ്ലീഡിങ്ങോ കാര്യങ്ങളോ ഇല്ല, ചൊറിച്ചിലില്ല, അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. പക്ഷെ ഒരു തടിപ്പ് വല്ലാതെ നിൽക്കുന്നുണ്ട്. ഇതെന്ന് പറയുന്നത് ഉള്ളിലുള്ള രക്തക്കുഴലുകൾ പെട്ടെന്ന് വികസിച്ചിട്ട് വെയിറ്റ് കൂടുന്നതുകൊണ്ട് താഴോട്ട് വരുന്നതാണ്. അപ്പം നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ ഓൾറെഡി താഴോട്ട് വന്നിട്ടുണ്ടെങ്കിൽ നമുക്കതൊന്നും ചെയ്യാൻ പറ്റത്തില്ല. പക്ഷെ അത് വരാതിരിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ മാക്സിമം നിങ്ങളുടെ വെയിറ്റൊക്കെ കുറയ്ക്കാൻ വേണ്ടിയിട്ട് നോക്കുക. ഇത് തന്നെ കണ്ടിന്യൂസ് ആയിട്ട് മെഡിസിൻസ് എടുക്കുന്ന സമയത്ത് നമുക്ക് വയറുറയ്ക്കാനുള്ള ചാൻസസ് ഉണ്ട്. ആ ഒരു സമയത്ത് നിങ്ങൾ ഭക്ഷണത്തിൽ അതുപോലെ തന്നെ വെജിറ്റബിൾസും സാലഡ്സും എല്ലാം നന്നായിട്ട് ഇൻക്ലൂഡ് ചെയ്ത് കഴിക്കുന്ന സമയത്ത് നമുക്ക് ആ ഒരു പ്രശ്നം കുറച്ചുകൊണ്ട് വരാൻ വേണ്ടിയിട്ട് സാധിക്കും. പിന്നെ നമ്മൾ മുളകിന് പകരമൊക്കെ ആണെങ്കിൽ പച്ചമുളക് നിങ്ങളുടെ ഭക്ഷണത്തിൽ ഇൻക്ലൂഡ് ചെയ്യുക. അല്ലെങ്കിൽ കുരുമുളകാണെങ്കിൽ നിങ്ങൾ അതിൻ്റെ പുറം വശത്തുള്ള ആ കറുത്തൊരു തൊലി കളഞ്ഞതിന് ശേഷം കുരുമുളക് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കാം. ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുന്ന സമയത്ത് തന്നെ നമുക്ക് ഈ പൈൽസിൻ്റെ അസ്വസ്ഥതകളും കാര്യങ്ങളൊക്കെ കുറച്ചുകൊണ്ട് വരാൻ വേണ്ടിയിട്ട് സാധിക്കും. ഇത് മെയിനായിട്ട് നമുക്കിതൊരു ഗ്രേഡ് പറയാൻ വേണ്ടിയിട്ട് സാധിക്കും. പൈൽസിൻ്റെ കേസൊക്കെ ഗ്രേഡ് വൺ ടു ത്രീ അതൊക്കെ ഈ ഒരു മാസിൻ്റെ, അതായത് ഈ ഒരു നമ്മുടെ ആ ഒരു രക്തക്കുഴൽ വികസിച്ച് പുറത്തോട്ട് വരുന്നതിൻ്റെ തോതനുസരിച്ചിട്ട് നമുക്കിതിനെ ഗ്രേഡുകളായിട്ട് തിരിക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നിങ്ങൾക്ക് വന്നിരിക്കുന്നത് ഫിഷറാണോ, അതായത് മലദ്വാരത്തിന് ചുറ്റും ഉള്ള സ്കിന്നിലുള്ള ചെറിയൊരു പൊട്ടലാണോ, അല്ലെങ്കിൽ ഒരു ഗ്രോത്ത് ആയിട്ട് തന്നെ പുറത്ത് വന്നിട്ടുണ്ടോ എന്നൊക്കെ നിങ്ങൾ കാര്യങ്ങൾ മനസ്സിലാക്കുക. അതിനനുസരിച്ച് നമുക്ക് ചിലപ്പോൾ മെഡിക്കേഷൻസ് സ്റ്റാർട്ട് ചെയ്യേണ്ടി വരും. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്, ഒരുപാട് കാലമായിട്ട് വന്ന് നിൽക്കുന്നുണ്ട്, യാതൊരു തരത്തിലുള്ള ഭക്ഷണങ്ങളും കഴിക്കാൻ പറ്റുന്നില്ല, ഇഷ്ടപ്പെട്ട രീതിയിലുള്ള ഫുഡുകളൊന്നും കഴിക്കാൻ പറ്റുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് ഇതിനെക്കുറിച്ചുള്ള സംശയങ്ങളൊക്കെ തീർക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നമുക്ക് മറ്റൊരു നല്ല ഹെൽത്ത് ടോപ്പിക്കായിട്ട് വീണ്ടും കാണാം. നന്ദി.